എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ബാക്കി വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്, അത് നാളത്തെ വിശേഷം. അപ്പൊ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് രേവതിക്ക് കടയിലേക്ക് കൊണ്ടാനുള്ള മാല ഓർക്കാനായിട്ട് പൂവായിട്ട് ചേച്ചിമാര് വന്നു. അവര് വന്ന് ആ പൂവൊക്കെ കൊടുത്തിട്ട് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അതെ ഫുള്ള് പൂവ് നീ മാല ഓർക്കണ്ട, കുറച്ച് പൂവെടുത്ത് മാറ്റി വെക്കണമെന്ന് പറയാ. അതെന്തിനാമേ? അതെ വൈകുന്നേരം സുധിയുടെ ശാന്തി മുഹൂർത്തല്ലേ, അപ്പൊ അതിനു വേണ്ടിട്ട് പൂ വേണം, അപ്പൊ അതിന് വേണ്ടിയിട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാകത്തില്ലമ്മേ, ഇതൊക്കെ കെട്ടി കടയെ കൊണ്ടേ കൊടുക്കണ്ട, ഓർഡർ ഉള്ളതെന്നൊക്കെ പറയാണ്. പക്ഷെ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ നിനക്ക് അത്ര അഹങ്കാരമല്ലേ, ഞാൻ പൈസ തരില്ലെന്ന് ഓർത്തായിരിക്കും. ഒരു കാര്യം ചെയ്യാം, അഞ്ചോ പത്തോ കൂടുതൽ തന്നേക്കാം, എന്തായാലും കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യ, കുറച്ച് മാലയായിട്ട് കെട്ടണം, പിന്നെ കുറച്ച് പൂവും വേണം, മുറിയെല്ലാം അലങ്കരിക്കേണ്ടതല്ലേന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഈ സമയമാണ് കലാവതി മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കാം. അല്ല, ഞാൻ അവളോട് പറയായിരുന്നു, ഈ പൂ മൊത്തം കെട്ടി കടയെ കൊണ്ടേ കൊടുക്കണ്ട, കുറച്ച് പൂവിടെ ആവശ്യമായിട്ട് വരും, വൈകുന്നേരം സുധിയുടെ ശാന്തി മുഹൂർത്തല്ലേ, അപ്പൊ അതിന് പൂ വേണ്ടേ അമ്മേ, അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അവളോട് സംസാരിക്കുമായിരുന്നു പറയാം. ഓ, ആ കാര്യം ഞാനും കൂടെ മറന്നുപോയി. ഒരു കാര്യം ചെയ്യാ, നീ എന്താണെങ്കിലും അവരുടെ മണിയറ അലങ്കരിക്കുക, ആ കൂടെ രേവതിയുടെ സച്ചിയുടെയും കൂടെ മണിയറ അലങ്കരിച്ചോളാൻ പറയാ. അതെന്താ അമ്മ അങ്ങനത്തെ വർത്താനം പറയണേ? അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായില്ലേ ചന്ദ്രെ, ഇതുവരെയായിട്ട് അവർക്ക് ശാന്തി മുഹൂർത്തം കഴിഞ്ഞിട്ടില്ല. സുധിയുടെ ശ്രുതിയുടെ വിവാഹം ഇന്ന് കഴിഞ്ഞല്ലേ ഉള്ളൂ, അവർക്ക് ഇനിയും സമയമുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല, അവരുടെ ശാന്തി മുഹൂർത്തം ഈ ഒപ്പം തന്നെ നടക്കട്ടെ എന്ന് പറയാ. അതൊന്നും ശരിയാകത്തില്ല, രണ്ട് ശാന്തി മുഹൂർത്തം ഒരുമിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഏതിലേതിൽ രണ്ട് ബന്ധോ അല്ല ഒരു ബന്ധോ നന്നാവത്തുള്ളന്നാ പറയണേ, അത് ശരിയാവത്തില്ല. അല്ല നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞ്? അല്ല പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഓ, അപ്പൊ നിനക്ക് അങ്ങനെ വലിയ വിശ്വാസമുണ്ടോ? അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നതും വേണ്ട കേട്ടോ. ഇപ്പം രണ്ടുപേരുടെ ഒരുമിച്ച് നടന്നൊന്നും ഒന്നും ഒരു സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാ, അങ്ങനെയാണെങ്കിൽ നിനക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ സുധിയുടെ ശാന്തി മുഹൂർത്തം അങ്ങോട്ട് മാറ്റി വെക്കാൻ പറയണേ. അതൊന്നും ശരിയാകത്തില്ലമ്മേ. ആഹാ, അപ്പൊ നിനക്ക് അത് മാറ്റി വെക്കാൻ പറ്റില്ലല്ലേ? അമ്മ എന്ത് വർത്താനായി പറയണേ? ഇനിയിപ്പൊ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി പിന്നെ വൈകുന്നേരം വീട്ടിലേക്ക് പോലും വരത്തില്ല. അവന്റെ സ്വഭാവം അറിയാവുന്നതാണല്ലോ. അത് നീ ഓർത്ത് പേടിക്കണ്ട, ഞാനേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നീ ഞാൻ പറഞ്ഞ കാര്യം ആദ്യം ചെയ്യാൻ പറയണം, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അതൊന്നും ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയാം. ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമല്ലേ? ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഓങ്ങി വെച്ചിരിക്കുന്ന ചന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പറയുന്ന അനുസരിക്കാൻ നിനക്ക് നല്ല ഈ തർക്കുത്തരം ഉണ്ടല്ലോ എന്റെ, അത്ര ശരിയാവത്തില്ല നിനക്ക്. അല്ലെങ്കിൽ നിനക്ക് കഴുത്തിന് ചുറ്റും ഇപ്പൊ നാക്ക, ആര് പറഞ്ഞാലും നിനക്ക് അനുസരിക്കുന്ന ഒരു സ്വഭാവമില്ല, ആരെ നീ വകവയ്ക്കില്ല. ഇങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ലത് നീ മേടിച്ചു കിട്ടും. മരുമോളാന്ന് ഞാൻ നോക്കത്തൊന്നുമില്ല, എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ എനിക്ക് കണ്ണ് കാണത്തില്ല എന്ന് പറയണ, പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയും.
ഇതെല്ലാം കേട്ട് രേവതി നിൽക്കുന്നുണ്ടായിരുന്നു. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. രേവതി പെട്ടെന്ന് അച്ഛമ്മ ഇങ്ങോട്ടൊന്ന് വരാം, ഒരു മിനിറ്റ് എന്ന് പറയണേ. എന്താ മോളെന്നും പറഞ്ഞ് കലാവതി മുത്തശ്ശി അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല അച്ഛമ്മ, ഞങ്ങൾക്ക് ഇന്ന് ശാന്തി മുഹൂർത്തം വേണ്ട, മോൾ എന്ത് വർത്താനായി പറയണേ? അതല്ല അച്ഛമ്മ വേണ്ട, അത് ശരിയാവത്തില്ല. മോളെ ഞാൻ പറയുന്ന കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായതാ, ഇനിയെങ്കിലും അത് വേണ്ടേന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ആ ശാന്തി മുഹൂർത്തം നടക്കണമെങ്കിൽ അത് അതിന്റേതായ സമയത്ത് നടന്നോളൂ. ഇനിയിപ്പോ അതോർത്ത് നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ശാന്തി മുഹൂർത്തം നടന്നില്ലെന്നോർത്തോണ്ട് അദ്ദേഹം എന്റെ ഭർത്താവല്ലാതാവുന്നില്ല. എന്റെ കഴുത്തിൽ താലിയുണ്ടല്ലോ, എനിക്കത് മതി. അതൊക്കെ നടക്കേണ്ട സമയത്ത് നടന്നോളൂ. വെറുതെ എന്തിനാ അച്ഛമ്മ പോയി വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല. മോളെ ഇത് വഴക്കുണ്ടാക്കിയതല്ല, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അപ്പൊ അവൾക്കൊരു പണി കൊടുക്കണ്ടേ? വേണ്ട അച്ഛമ്മേ, അതൊക്കെ പോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല ശാന്തി മുഹൂർത്തം നടന്നില്ലെന്ന് ഓർത്തോണ്ട് എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് പോവാണ്. ഈ സമയം കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, കേട്ടില്ല അവള് പറഞ്ഞ്, കണ്ട് പഠിക്കടി, നിനക്കതൊക്കെ പറഞ്ഞാൽ വല്ലതും തലയിലേക്ക് കയറുവോ? നീ ഈ കുടുംബത്തിന്റെ മഹാറാണിയാന്നും പറഞ്ഞല്ലേ നിന്റെ ഇരിപ്പ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കലാവതി മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി അതിലൂടെ പോയ പറഞ്ഞു, അതെ പെട്ടെന്ന് മാലയെല്ലാം കെട്ടിവെക്കുക, പിന്നെ അത് മാത്രമല്ല മുറിയൊക്കെ അലങ്കരിക്കുകയും ചെയ്യണമെന്ന് പറയണം. രേവതി ശരിയെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടമൊക്കെ വന്നു. പക്ഷെ രേവതി ഒന്നും മിണ്ടിയില്ല, അങ്ങോട്ട് പോവുക ചെയ്തേ. ഈ സമയത്ത് സുധി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഹാളിലെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, എന്താ അവിടെ ഒരു ബഹളം എന്ന് ചോദിക്കണം. നിന്റെ അച്ഛമ്മയുടെ ഒരു കാര്യം, നിന്റെ അച്ഛമ്മ പറയാ ഇന്ന് തന്നെ രേവതിയുടെ സച്ചിയുടെ ശാന്തി മുഹൂർത്തം നടത്തണമെന്ന്. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ട് ശാന്തി മുഹൂർത്തം ഒരുമിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാവോ? ഏതെങ്കിലും ഒരു വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയാം. ഓ എന്റെ ദൈവമേ, രക്ഷപ്പെട്ട അമ്മ അങ്ങനെ പറഞ്ഞത്. ഈ സമയം സുധി പറഞ്ഞു, അല്ലമ്മ ഒരു കാര്യം ചെയ്യട്ടെ, അവരുടെ അല്ലേ കല്യാണം ആദ്യം കഴിഞ്ഞേ, 4 മാസം ആയെന്നല്ലേ പറഞ്ഞേ, അവരുടെ ശാന്തി മുഹൂർത്തം ആദ്യം നടക്കട്ടെ എന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല മോളെ, ഇന്ന് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ ശാന്തി മുഹൂർത്തം നടക്കണമെന്ന് പറയാം. എന്നാലും അമ്മേ, സുധി പെട്ടെന്ന് പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട സുധി, ഇന്ന് തന്നെ നമ്മുടെ ശാന്തി മുഹൂർത്തം നടക്കണമെന്ന് പറയാം. അല്ല സുധി, അവരുടെ നേരത്തെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പം അച്ഛമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമെങ്കില്. ചന്ദ്രമതി പറഞ്ഞു, അതൊന്നും വേണ്ട മോൾ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട കേട്ടല്ലോ. ഈ വീട്ടിലെ മൂത്ത മകൻ ആരാ? സുധിയാണ്. അപ്പൊ സുധിയുടെ വിവാഹം രണ്ടാമത് കഴിഞ്ഞെങ്കിലും അതൊന്നും കുഴപ്പമില്ല, ശാന്തി മുഹൂർത്തം സുധിയുടെ വേണം ആദ്യം നടക്കാനായിട്ട്. ആദ്യത്തെ കുഞ്ഞ് ഈ വീട്ടിലെ മോളുടെ സുധിയുടെ ആയിരിക്കണം പിറക്കാൻ പോന്നെ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ? അതൊക്കെ മനസ്സിലായി, മോള് ധൈര്യമായിട്ടിരിക്കുക, ഒരു കുഴപ്പമില്ല, ഈ അമ്മയല്ലേ പറയണേന്ന് പറയാണ്. പിന്നീട് അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേന് ചന്ദ്രമതി സുധീനെ ഒരുക്കുവാണ്. തല മുല്ലപ്പൂവൊക്കെ ചൂടി കൊടുക്കുവാണ്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് നോക്കിട്ട് പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട് എന്റെ മോളെ കാണാനായിട്ട്, ഇപ്പോഴാര് കണ്ടാലും ഒന്ന് കണ്ണു വെക്കുമെന്ന് പറയാം. അപ്പൊ അമ്മ അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയാണ്. അല്ലമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടാ രേവതിയുടെ സച്ചിയുടെ ശാന്തി മുഹൂർത്തമൊന്നും കഴിയാതിരുന്നേ? അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലേ എന്ന് ചോദിക്കാം. എന്റെ മോളെ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. കല്യാണം ഏതൊക്കെയോ രീതി കൂടെ നടന്നു, പക്ഷെ ഇപ്പൊ നേരെ നേരെ രണ്ടുപേരും നോക്കിയിട്ടുണ്ടെങ്കിൽ കീരിയും പാമ്പും പോലെ ഇരിക്കുന്നത്. അതുകൊണ്ടാ ശാന്തി മുഹൂർത്തമൊക്കെ കഴിയാത്തെ.
എന്നാൽ ഇത്രയും കാലമായിട്ടും അതൊന്നും മോൾ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. മോളിപ്പം മോളുടെ ശാന്തി മുഹൂർത്തത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. മോളുടെ മനസ്സിലെ ശ്രുതി മാത്രമായിരിക്കണം, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയണം. അങ്ങനെ ഒരുക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നിട്ട് രേവതിനെ വിളിക്കുകയാണ്. രേവതി, പാല് ചൂടാക്കാൻ വെച്ച് ചൂടാക്കിയെന്ന് ചോദിക്കണം. ചൂടാക്കിയമ്മ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് രേവതി പാലെടുത്തോണ്ട് വരികയാണ്. ശ്രുതിയുടെ കൈ കൊടുക്കാൻ തുടങ്ങി പറഞ്ഞു, വേണ്ട നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞ് അതങ്ങ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് മോളും കൂടി ചെല്ലാൻ പറയാണ്. അങ്ങനെ ശ്രുതി ഒരു നാണത്തോടെയൊക്കെ അവിടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് അക്ഷമനായിട്ട് ശ്രുതി ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. ബെഡി മുറ പൂവൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി ചെന്നപ്പം പെട്ടെന്ന് കതക് പോയി അടച്ചിട്ട് ശ്രുതി ചോദിച്ചു, നീ എന്താ എത്ര താമസിച്ചേ? ഞാൻ എത്ര സമയം എന്താ വെയിറ്റ് ചെയ്തിരിക്കുന്നേ? അത് പിന്നെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസമാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ ശാന്തി മുഹൂർത്തമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഓടി വരാൻ പറ്റുമോ? നീ ഇവിടെ ഇരിക്ക്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അല്ല എന്താ നീ എന്താ എന്റെ മുഖത്ത് നോക്കാതെ? എനിക്ക് നാണം വരുന്നുണ്ടെന്ന് പറയാം. ഓഹോ, നാണം വരുന്നുണ്ടോ? എന്നിട്ട് ഇത്രയും കാലം ഞാൻ ഈ നാണമൊന്നും കണ്ടില്ലോ, പെട്ടെന്ന് എങ്ങനെ ഇവന് നാണം വന്നേന്ന് ചോദിക്കാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഒന്ന് പോന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് മാറിപ്പോവാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യാണ്? രേവതി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. രേവതിക്ക് സങ്കടമൊക്കെ ഉണ്ട്, അവളുടെ ശാന്തി മുഹൂർത്തമാണല്ലോ, അതുകൊണ്ട് കഴിഞ്ഞില്ല എന്നൊക്കെ ഓർത്തോണ്ട്. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വരവ്. സച്ചി വന്നിപ്പോ രവീന്ദ്രൻ ചോദിച്ചു, നീ ഇത്ര സമയം എവിടെ പോയിരിക്കുവായിരുന്നാണെന്ന് ചോദിക്കുവാണ്. അല്ലച്ചാ, എനിക്ക് ഓട്ടം ഉണ്ടായിരുന്നു. എടാ നിനക്ക് ഫുഡൊന്നും കഴിക്കണ്ടേ? അച്ഛാ അതൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, എന്റെ കൂടെ സ്ഥിരമായിട്ട് വരുന്ന റെഗുലർ കസ്റ്റമർ ഉണ്ടായിരുന്നു, അപ്പൊ അവര് കഴിക്കാൻ കയറിയപ്പോ എനിക്കൂടെ വാങ്ങിച്ചെന്ന് പറയാം. എടാ നീ എന്ത് ഭാവിച്ചത്? നിന്നെ പ്രതീക്ഷിച്ച ഒരു പെൺകുട്ടി ഇവിടെ ഇരിപ്പണമെന്ന് വല്ല ചിന്തയുണ്ടോ? ആ അവള് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, ഫുഡ് പോലും കഴിക്കാതെ. നിനക്ക് ആ കാര്യമൊക്കെ വല്ല ഓർമ്മയുണ്ടോന്ന് ചോദിക്കാം. എന്റെ അച്ഛൻ എന്താ പറയണേ, ഞാൻ അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ കടയിൽ നിന്ന് കഴിക്കുമെന്നും പറഞ്ഞു, അതുകൊണ്ട് അവളിപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. ഈ സമയം രേവതി അങ്ങോട്ട് വന്നു. രേവതി, നീ ഫുഡ് കഴിച്ചില്ലേന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ കഴിച്ചെന്ന് പറയാം. കേട്ടില്ലേ അച്ഛാ? ഓ ഇപ്പൊ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒന്നാണല്ലോ അല്ലേ? കാര്യങ്ങളൊക്കെ നേരത്തെ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ ഞാനിപ്പോ ആരുമല്ല, ഞാൻ അങ്ങോട്ട് പോയേക്കാവേ, രണ്ടുപേരും കൂടെ അങ്ങോട്ട് പൊക്കോളാൻ പറയാണ്. പിന്നീട് രേവതി മുറിയിലേക്ക് പോയി ബെഡൊക്കെ വിരിച്ചോണ്ടിരിക്കുക. ഈ സമയം സച്ചി പറഞ്ഞു, അല്ല ഇവിടെ ഫുള്ളൊരു നിശബ്ദതയാണല്ലോ, ഒരൊച്ച അനക്കൊന്നും ഇല്ല, എന്ത് പറ്റി, മൊത്തം സൈലന്റ് ആണല്ലോ. അതെ, ഇന്ന് അവരുടെ ആദ്യരാത്രിയല്ലേ, ശാന്തി മുഹൂർത്തം കുറിച്ചേക്കുമല്ലേ, അപ്പം ശ്രുതിനെ മുറിയിലേക്ക് ഏറ്റുവിട്ടെന്ന് പറയണമോ. ഓ അങ്ങനെ ആദ്യരാത്രി അവന് ഓടിപ്പോകാതിരുന്നാ മതിയായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒന്നെങ്കിൽ അവൻ ഓടിപ്പോവും, അല്ലെങ്കിൽ അവൾ ഓടിപ്പോവും. കാരണം എന്താണെന്നറിയോ, അവന്റെ കത്തി കേട്ടിട്ട് മിക്കവാറും അവൾ ഓടിപ്പോകാനാണ് ചാൻസ്. വായെടുത്താൽ അവൻ പൊങ്ങച്ചോർത്താനല്ലേ പറയത്തുള്ളെന്ന് ചോദിക്കാം. ഒന്ന് പോ, വെറുതെ എന്തിനാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുറിയിലെ ശ്രുതിയുടെ അടുത്ത് ശ്രുതി ഇങ്ങനെ അക്ഷമനായിട്ട് ഇരിക്കുമായിരുന്നു. ശ്രുതി പറഞ്ഞു, അതെ ഈ പാല് കുടിക്കുക തണുത്തു, പിന്നെ പാല് എനിക്കും വേണ്ട, ഇതൊക്കെ പഴഞ്ചൻ ആചാരമല്ലേ, ഇതിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന് പറയും. ഏയ് അത് പറയാൻ പറ്റില്ല, അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടില്ല, അമ്മ ആചാരങ്ങളൊക്കെ നോക്കുന്ന ആളല്ലേ, അതൊന്നും വേണ്ടാന്ന് പറയാണ്. ഈ പാലും പഴമൊക്കെ അതൊന്നും വേണ്ടി താല്പര്യമില്ല. ദേ ഞാനിവിടെ വേറൊരു കാര്യം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് കുറെ ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വരുവാണേ. ഇതെന്താ പാലാണോ? പാലല്ല, ഇത് ഐസ്ക്രീം ഗ്ലാസ്സിനകത്ത് വെച്ചാ. പക്ഷെ എന്ത് ചെയ്യാനാ, കുറെ സമയമായില്ലേ, അപ്പൊ അത് മെൽറ്റായിട്ട് പാലായി പോയതാന്ന് പറയാ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത് മതിയെന്ന് പറയാണ്. ഇത് കണ്ടപ്പോ ശ്രുതി ഒരു ചിരിയൊക്കെ ഉണ്ടായി. പിന്നീട് എന്നാ ഇച്ചിരി അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയണം. പിന്നീട് ശ്രുതിയുടെ വായിലേക്ക് കുറച്ച് വായ കൊടുക്കുവാണ്. പിന്നീട് ശ്രുതിയും കോരി കൊടുക്കുവാണ്. ശ്രുതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ശ്രുതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന കാര്യമല്ലായിരുന്നു ഇങ്ങനെ ശ്രുതിനെ സ്വന്തമാക്കാൻ പറ്റുമെന്നൊക്കെയുള്ള. പിന്നീട് ശ്രുതിയുടെ കണ്ണിലേക്ക് എന്നെ ശ്രുതി ഇങ്ങനെ നോക്കണം. അപ്പൊ ശ്രുതി പറഞ്ഞു, എന്താ എന്നെ ഇങ്ങനെ നോക്കണം, ആദ്യമായിട്ട് കാണുന്ന പോലെ? അല്ല, ഞാൻ വെറുതെ നോക്കിയതാ, നിന്റെ സൗന്ദര്യം കണ്ടോണ്ട്. എന്ത് സുന്ദരിയാ നിന്നെ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്, ആര് കണ്ടാലും ഇപ്പൊ നോക്കി എന്ന് പോകുന്നു പറയണം. പിന്നെ ഒന്ന് മിണ്ടാതെ പോന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, ബാ വന്നിരിക്കാൻ പറയണ. അതെ, ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്താലോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അച്ഛൻ കഴിഞ്ഞ മാസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറണ്ട് ബില്ല് കൂടുതലാന്ന്, അതുകൊണ്ട് ലൈറ്റ് വേണോന്ന് ചോദിക്കുക. അതെ, എനിക്ക് വെട്ടം കണ്ടാ പേടിയാന്ന് വില വെട്ടമില്ലെങ്കിൽ പേടി ഇരുട്ട്. ഓ അങ്ങനെയുണ്ടോ, എന്നാ ശരി, നമുക്കൊരു ചെറിയ വെട്ടം ഇട്ടാ കുഴപ്പമില്ല. കുഴപ്പമില്ലാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി ബെഡൊക്കെ വിരിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് കലാവതി മുത്തശ്ശി കയറി വരുന്നത്. കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ കിടന്നില്ലേന്ന് ചോദിക്കാ. ഇല്ല, ഇപ്പോഴല്ലേ സച്ചി വന്നേന്ന് പറയാണ്. അവൻ വന്നോ? എത്ര സമയം? ഇത്ര സമയമൊക്കെ പോയിരിക്കേണ്ട ആവശ്യമുണ്ടോടാ സച്ചിന്ന് ചോദിക്കണം. അല്ല അച്ഛമ്മ, ഈ ഓട്ടം കിട്ടുന്ന എപ്പോഴൊക്കെയാന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്ര ലേറ്റ് ആയി പോയത്. അല്ല അച്ഛമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും തുറന്നു പറ. എടാ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്തണമെന്നുള്ളത്. ഓഹോ, എന്റെ പൊന്ന് ദൈവമേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. ഈ സമയത്ത് രേവതി പറഞ്ഞു, അച്ഛമ്മയ്ക്കറിയാലോ, ഇതിനു മുമ്പ് 2-3 വട്ടം ഞാൻ ഒരുങ്ങിയിരുന്ന ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. അന്നെല്ലാം അതെല്ലാം ഓരോ കാരണത്താലെ മുടങ്ങിപ്പോവുക ചെയ്തേ. ഇനിയിപ്പോ അത് നടക്കേണ്ട സമയത്ത് എപ്പോഴാണെന്ന് നടക്കട്ടെ, എനിക്ക് അതിനെക്കുറിച്ച് വല്ല പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ എന്തിനാണെന്നറിയാവോ? ഒന്ന് അവന്റെ സുധിയുടെ വിവാഹം നടത്താനുണ്ട്, പിന്നെ നിങ്ങൾ രണ്ടുപേരുടെ ശാന്തി മുഹൂർത്തം. അത് രണ്ടാമത്തെ കാര്യം നടന്നില്ലല്ലോ എന്ന് പറയണം. സച്ചി പറഞ്ഞു, അതിനി സമയമൊക്കെ ഉണ്ടല്ലോ, അത് എപ്പോഴേലൊക്കെ നടന്നോളൂ അച്ഛമ്മേ, അച്ഛമ്മ അതോർത്ത് വേവലാതിപ്പെടണ്ടെന്ന് പറയാണ്. എടാ അങ്ങനെ നീ പറയരുത്, ചടങ്ങുകളൊക്കെ ഓരോ നടക്കേണ്ട സമയത്ത് നടക്കണം, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. ഇന്ന് തന്നെ കണ്ടില്ലേ, അവരാണെങ്കിൽ കുടത്തിനകത്ത് മോതിരം ഇട്ട് അതൊക്കെ എടുത്തു. പക്ഷെ എന്തിനാ അച്ഛമ്മ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ നടത്തുന്നേ? എടാ അതൊക്കെയെന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസ, പണ്ട് കാലത്തെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ രണ്ടുപേരും കുടത്തിനകത്ത് മോതിരം ഇട്ട് എടുത്തു കഴിയുമ്പോൾ ഒരാള് അല്ലെങ്കിൽ ഒരാള് വിട്ടുകൊടുക്കേണ്ട വരും. അങ്ങനെ വിട്ടുകൊടുക്കുന്നതാണ് ജീവിതം. അപ്പൊ അത് ആരെ വിട്ടുകൊടുക്കാൻ നമുക്കറിയാൻ പറ്റും. അങ്ങനെ അവരുടെ ജീവിതം തുടങ്ങുവാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പണ്ടുള്ള കാരണവന്മാരൊക്കെ നടത്തിക്കൊണ്ട് വന്നൊരു ചടങ്ങായിരുന്നത്.
ഇത് കേട്ട് സച്ചി പറഞ്ഞു, ഓരോരോ ആചാരങ്ങളെ, എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളുണ്ടായിരുന്നു നിന്റെ കല്യാണത്തിന് ശേഷം അങ്ങനെയൊക്കെ നടത്തണമെന്നുള്ളേ. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് വന്നേ. രവീന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ നിന്നാ ശരിയാവാനായിട്ടാ? അന്ന് തന്നെ ഇവനെന്ത് ചെയ്തു, ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് പോയില്ലേ, അതും പോരാ നിന്റെ തിരിച്ചു വന്നോ, ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടോണ്ടല്ലേ, പിന്നെ എങ്ങനെയാമ്മ അതൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കുവാണ്. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, അന്നേ നമുക്ക് ആ ചടങ്ങ് ഇന്ന് അങ്ങോട്ട് നടത്തിയാലെന്ന് ചോദിക്കുവാണ്. അച്ഛമ്മ എന്ത് വർത്താനായി പറയണേന്ന് ചോദിക്കുക. വേണ്ട, എനിക്ക് അങ്ങനെയൊന്നും വേണ്ടെന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോളുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കും. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ, അങ്ങനെ അവര് ചെയ്യുന്ന കണ്ടപ്പോ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു, ഒരു സന്തോഷമൊക്കെ തോന്നിയായിരുന്നു, അങ്ങനെ ചെയ്താൽ കൊള്ളാന്നൊക്കെ. അന്നൊരു കാര്യം ചെയ്യും, ഇപ്പൊ തന്നെ നമുക്ക് നടത്തിയേക്കാന്ന് പറയാ. ആ കുടത്തിനകത്തുനിന്ന് മോതിരം എടുക്കുന്ന ചടങ്ങ്. സച്ചി പറഞ്ഞു, വേണോ അച്ഛമ്മ? വേണം, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാന്ന് പറയണം. വേണ്ട വേണ്ട, ഇനി അച്ഛമ്മ കുടത്തിനകത്ത് വെള്ളം എടുത്തോണ്ട് വരണ്ട, ഞാൻ പൊക്കോളാന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, വേണ്ട ഞാൻ പോകാം, നീ ഇവിടെ വന്നു, ഞാൻ പോയി എടുത്തോണ്ട് വരാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, മഞ്ഞപ്പൊടി ഇട്ടോണ്ട് വരണം. അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് സച്ചി അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയം രേവതിയോട് കലാവതി മുത്തശ്ശി പറഞ്ഞു, അവന് നല്ല മാറ്റം ഉണ്ടല്ലേ, പണ്ടത്തെ പോലെ ഒന്നും അല്ല. അതെ അതെ, നല്ല മാറ്റമുണ്ട്, ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. രവീന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോ സച്ചി കുടത്തിനകത്ത് വെള്ളമൊക്കെ തൂക്കിക്കൊണ്ട് വരുവാണ്. ഇത് കണ്ടപ്പോ രവീന്ദ്രന് ഭയങ്കര ചിരി വന്നു. എന്താടാ നീ പാതിരാത്തേക്ക് കുടവും തൂക്കിക്കൊണ്ട്? അല്ലച്ചാ, ഇത് അച്ഛമ്മ പറഞ്ഞിട്ട് ആ ചടങ്ങിന് വേണ്ടിയിട്ട്. ഓഹോ, അപ്പൊ ചടങ്ങിന് വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അവരുടെ ചടങ്ങുകളൊക്കെയാ നടക്കാൻ പോണേ, രേവതിയുടെ സച്ചിയും കൂടെയും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളെ ഉച്ചയ്ക്ക് പിറ്റേ ദിവസത്തെ വിശേഷമായിട്ട് വീണ്ടും ഞാൻ വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.